കിലു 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 കിലുങ്ങണ സാധനം കണ്ടോ? ഇതെന്താണെന്നറിയാവോ? ഇതിപ്പോ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇത് കക്കയുടെ തോടാണ്. ഈ കക്കയുടെ തോട് പൊടിച്ചാണ് കുമ്മായോ നീറ്റുകക്കയൊക്കെ ഉണ്ടാക്കണേ. നമ്മൾ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന എറണാകുളം ജില്ലയിൽ അതുപോലെയുള്ള ടൗണിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം കുമ്മായ എല്ലാവരും യൂസ് ചെയ്യാറുണ്ട്. കൃഷിയായിട്ട് ഏതെങ്കിലും വിധത്തിൽ ബന്ധമുള്ളവർക്ക് കുമ്മായ എന്താണെന്നറിയാം. പക്ഷെ ഈ കുമ്മായ എവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത്, എന്തിന്റെ ബൈ പ്രോഡക്റ്റ് ആണെന്ന് ഭൂരിഭാഗം ആൾക്കാർക്കും അറിയില്ല. അപ്പൊ ഇത് കായലിൽ നിന്ന് നമ്മൾ വാരിയെടുക്കുന്ന കക്കയാണ്. ഈ കക്ക കണ്ടോ? അപ്പൊ ഈ കക്ക വാരിയെടുക്കുമ്പോൾ ഇതിന്റെ അകത്ത് ഫ്ലഷ് ഉണ്ട്. ആ ഫ്ലഷ് നമ്മൾ തിന്നാനായിട്ട് എടുക്കും, കക്കയിറച്ചിയായിട്ട് എടുക്കും. അതിനുശേഷം ഈ തോട് ഇങ്ങനെ കൂട്ടിയിടും. അപ്പൊ ഇത് വാരുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ഇരിക്കുന്ന കണ്ടോ, ഈ ഈ വല കൊണ്ടാണ് വള്ളത്തിൽ കായലിൽ പോയിട്ട് ഈ ചെളിയിലുള്ള കക്കേനെ അവരെടുക്കും. എടുത്ത് വള്ളത്തിലിട്ട് കൊണ്ടുവന്നിട്ട് പുഴുങ്ങും. പുഴുങ്ങിയതിന് ശേഷം ഇത് വേറെ കക്ക, ഇത് കാണിച്ചേടാ. ഇത് പക്ഷേ കക്കയല്ല, ഇത് ഞവണിങ്ങ. ഇത് കക്കയല്ല, ഇത് നമ്മുടെ ഞവണിങ്ങ. ഇത് നമ്മുടെ പാടത്തൊക്കെ ഉള്ള ഞവണിങ്ങയാണ്. ഇതിന് ഭയങ്കര ടേസ്റ്റ് ആട്ടോ ഈ ഫ്ലഷിന്. അപ്പോൾ ഇതേപോലത്തെ വേറെ ഇനം കക്കയാണത്. അപ്പൊ അത് കൊണ്ടുവന്നു, അതിനുശേഷം പുഴുങ്ങുന്ന കാണിച്ചു തരാം. ബാ, ഇതിലാണ് കയറി പോകാൻ. Come on. ഈ കൊണ്ടുവന്ന ശേഷം കക്കയ്ക്ക് ഭയങ്കര തോട് ജീവനുള്ള കക്കയാണല്ലോ, അവരിത് വെള്ളത്തിലിട്ട് പുഴുങ്ങും. പുഴുങ്ങി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് അകത്തുനിന്ന് ഫ്ലഷ് കുത്തിയെടുക്കാൻ വരുന്നത്. അപ്പൊ എന്നിട്ട് കക്കയിറച്ചി വിൽക്കും. തോടിങ്ങനെ കൂട്ടിയിട്ടിട്ട് ഒരു ലോഡാകുമ്പോൾ ഇത് കക്ക നീറ്റുന്ന സ്ഥലമുണ്ട്, അങ്ങോട്ട് കൊണ്ട കൊടുക്കും. അവിടെ ഇട്ടിട്ട് ഹീറ്റ് കൊടുത്ത് നീറ്റി നീറ്റിയാണ് നീറ്റ് കക്ക ഉണ്ടാക്കുന്നതും. പിന്നെ അത് പൗഡർ ഫോമിലാവുന്നതാണ് കുമ്മായം. ഇതുണ്ടോ, ഇതിപ്പോ ഒരു ചെരുവത്തില് പിടിച്ചോണ്ട് വന്ന കക്കയെല്ലാണ്ട് ഇട്ടേക്കോ. അതൊന്ന് കാണിച്ചു കൊടുത്തേവാ. കണ്ടോ, ഓരോ കക്കയുടെ അകത്തും അതിന്റെ ഫ്ലഷ് ഇരിക്കുന്നുണ്ടോ? ഇതിങ്ങനെ വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഫ്ലഷ് എടുത്ത് ഇത് കക്കയായിട്ട് വിൽക്കും. എന്നിട്ട് ഈ തോട് ഇങ്ങനെ കൂട്ടിയിടും കുമ്മായത്തിന് വേണ്ടി. നല്ല ചൂടായിരിക്കും അല്ലേ? ഇത് കണ്ടോ, ഇതാണ് കക്കയിറച്ചി. ഇത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് കൊണ്ടുപോയി കുക്ക് ചെയ്ത് കഴിക്കാം. ഇത് കുമ്മായത്തിനും നീറ്റ് കക്കയ്ക്കും വേണ്ടി എടുക്കും. അപ്പൊ എങ്ങനെ കുമ്മായം ഉണ്ടാക്കണമെന്ന് പറ്റിയില്ലേ? അപ്പൊ ഇത് പുഴുങ്ങി കഴിയുമ്പോൾ നമ്മൾ ഇത് കണ്ടോ, ഇതൊരു അരിപ്പയാണ്. നമ്മുടെ നാട്ടിൽ മണലൊക്കെ അരിക്കണ കൂട്ട അരിപ്പ. ഇതിലേക്ക് ഇതുകൊണ്ട് കോരി ഇട്ട് കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ അരിക്കുമ്പോൾ ഇറച്ചിയും ചെറിയ കക്കയും കൂടെ താഴെ വീഴും. ആ തോടുകളെല്ലാം അവിടെ കിടക്കും. അതങ്ങോട്ട് വാരിയിടാൻ എളുപ്പമുണ്ട്. പിന്നെ താഴെ വീഴുന്നതിൽ നിന്ന് ഇറച്ചിയും ചെറിയ കക്കയും കൂടെ ഒന്നോടെ വേർതിരിച്ച് കഴിഞ്ഞാൽ ഇറച്ചി വേറെ കക്ക വേറെ ആക്കും. അപ്പൊ അതിനു വേണ്ടിയുള്ള ഒരു മെഷീനാണിത്. ഓക്കെ, ഇത് എന്തില്ലല്ലോ, എന്താ കക്ക വാരിയിടുവാണ്. താഴെ വീഴുന്ന ഫ്ലഷ് കളക്ട് ചെയ്യാനായിട്ട് ഒരു ചാക്ക് വിരിച്ചിട്ടുണ്ട് കണ്ടോ. ഇപ്പൊ വലിയ വലിയ തോടുകളെല്ലാം ഇവിടെ. ഇനി ഇത് കുലുക്കുമ്പോ ഇറച്ചിയും ചെറിയ തോടും കൂടെ താഴോട്ട് വീഴും. അപ്പൊ ആദ്യ ഘട്ടത്തിലുള്ള അരിക്കൽ പ്രോസസ്സാണ് ഇവിടെ നടക്കണേ.
ഫോൺ കാണിച്ചു തരാം.
ഉം, വരുന്നുണ്ട്.